ശുചിത്വ പാത സുന്ദര പാത സൗന്ദര്യവൽക്കരണം രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളിന് സമീപത്തായി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഏറ്റെടുത്തിട്ടുള്ള ശുചിത്വപാത സുന്ദരപാത സൗന്ദര്യവൽക്കരണം ഉദ്ഘാടനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടേത് സമൂഹം നമ്മുടെയാണ്, നമ്മളുടെ ഈ തെരുവ് നമ്മുടെയാണ് എന്നുള്ള ആ കാഴ്ചപ്പാടിൽ നമ്മൾ എത്തണം. അപ്പോൾ കൊച്ചുങ്ങൾ മാത്രം വന്ന് വെള്ളമൊഴിക്കാനല്ല ഞാൻ പറയുന്നത്. ഇതിനെ സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്വം ഇവിടുത്തെ ജനങ്ങളാണ്. എനിക്ക്
വൈപ്പിൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ എസ് സാജിദ് അധ്യക്ഷനായി.
ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമങ്ങളിൽ ഇങ്ങനെ മൂന്ന് ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനമുണ്ട്. അപ്പം അതിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചുമതല എന്ന് പറയുന്നത് ഏകോപനമാണ്. ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എംഎൽഎ, എംപി പോലുള്ള സംവിധാനങ്ങളെയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ നാടിന്റെ വികസനത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, അതിനാവശ്യമായ സാങ്കേതിക സഹായങ്ങൾ നൽകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ മുഖ്യപ്രഭാഷണം നടത്തി. ജിജി വിൻസെന്റ് സ്വാഗതം ആശംസിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ലോറൻസ് അന്റോണിയ അൽമേഡ പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബോധ ഷാജി, ക്ഷേമകാര്യ standing committee chairman E K Jayan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തങ്കച്ചൻ, മെമ്പർമാരായ ഉഷ സോമൻ, പ്രസീത ബാബു, രാമവർമ്മ union high school HM Sivaprasad KB, GLPS Cherai HM Sini Joseph, കൃഷി ഓഫീസർ നീതു ചന്ദ്രൻ, ഹരിത കേരള മിഷൻ RP M K Devarajan, PTA president Antony Kaloor, Ramesh, K K Abdul Rahman എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശാന്തിനി പ്രസാദ് നന്ദിയും പറഞ്ഞു.